Earthwise മീഡിയയിലേക്ക് സ്വാഗതം. ദമാമിലെ അൽ ഫഖ്രിയയിലാണ് തങ്ങളുടെ ഏറ്റവും പുതിയ ഹൈപ്പർമാർക്കറ്റ് ലുലു ഗ്രൂപ്പ് തുറന്നിരിക്കുന്നത്. ഖുതുബ് അൽ ദിൽ അൽ ഷാബി സ്ട്രീറ്റിലാണ് പുതിയ ലുലു ഹൈപ്പർമാർക്കറ്റിന്റെ ഉദ്ഘാടനം. വെസ്റ്റ് ദമാം മുനിസിപ്പാലിറ്റി മേധാവി ഫയീസ് ബിൻ അലി അൽ അസ്മരി നിർവഹിച്ചു. പുതിയ ലുലു ഹൈപ്പർമാർക്കറ്റ് നവീനമായ ഷോപ്പിംഗ് അനുഭവം ഉപഭോക്താക്കൾക്ക് ഉറപ്പുവരുത്തുമെന്ന് കമ്പനി വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റാണ് പുതിയ ഹൈപ്പർമാർക്കറ്റിന്റെ പ്രവർത്തനം. Grocery, fresh food, bakery, home appliances, mobile phone, electronic ഉൽപ്പന്നങ്ങൾ എന്നിവയുടെയെല്ലാം വൈവിധ്യമായ ശേഖരമാണ് അൽ ഫഖ്രിയ ലുലു ഹൈപ്പർമാർക്കറ്റിലും ഒരുക്കിയിരിക്കുന്നത്. മത്സ്യം, മാംസം എന്നിവയ്ക്കായി പ്രത്യേക കൗണ്ടറും ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി പ്രോഡക്റ്റുകൾക്ക് പ്രത്യേകം സെക്ഷനും ഇവിടെ തയ്യാറാണ്. പ്രദേശവാസികളുടെയും പ്രവാസികളുടെയും ടൂറിസ്റ്റുകളുടെയും മികച്ച ഷോപ്പിംഗ് കേന്ദ്രമായി ഈ ഹൈപ്പർമാർക്കറ്റ് മാറും എന്നതിൽ സംശയമില്ല. പ്രധാനപ്പെട്ട ബുഹദ്രിയ റോഡിന് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഹൈപ്പർമാർക്കറ്റിലേക്ക് ആളുകൾക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കും. നൂറ്റി എൺപത്തിയൊന്ന് വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഒൻപത് മാസത്തിനുള്ളിൽ പതിനെട്ട് പുതിയ സ്റ്റോറുകളാണ് ലുലു ഗ്രൂപ്പ് ഇതുവരെ തുറന്നിരിക്കുന്നത്. ഇതോടെ ലുലുവിന്റെ മൊത്തം സ്റ്റോറുകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴായി. സൗദിയിലെ ലുലുവിന്റെ അറുപത്താറാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ് അൽ ഫഖ്രിയയിലേത്. സൗദി അറേബ്യയിൽ വിപുലമായ പ്രോജക്റ്റുകളാണ് ലുലുവിനുള്ളത്. സൗദി അറേബ്യയിലെ ലുലുവിന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ എം എ Yusuffali നേരത്തെ വ്യക്തമാക്കിയിരുന്നു.